ഹായ്, നമ്മൾ കുറച്ച് പച്ചക്കറി കൃഷി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിച്ച് ശീലമുള്ളല്ലോ പച്ചക്കറിയൊക്കെ. അപ്പോൾ ഇത് കുറച്ച് ഉണ്ടാക്കിയതാണ്. നമ്മളെ ഫാദർ ഉണ്ടാക്കലുണ്ടായിനി. അങ്ങനെ ഞാൻ കുറച്ച് ഉണ്ടാക്കിയതാണ്. കുറച്ചുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതാ കണ്ടോ, അത് ഇത് മത്തനാണിത്, മത്തൻ്റെ തയ്യാണ്. അതുപോലെ വെണ്ട, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ്, പയറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയ സമയത്ത് അതിലൊരു ഐറ്റംസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് തന്നെ ദാ മത്തൻ്റെ തയ്യാ അത്. ഇത് കംപ്ലീറ്റ് ഇല വെട്ടിപ്പോയി, മുള്ളമ്പന്നി വന്ന് കാണിട്ട് കംപ്ലീറ്റ് വെട്ടിപ്പോവുക. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതാണ് സ്ഥിതി. എത്ര അധ്വാനം അറിയാം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരുപാട് അധ്വാനിച്ചിട്ട് നമ്മൾ ഈ പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് നമുക്ക് പറിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. ഒരു ദിവസം ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഈ തോട്ടം മുഴുവൻ നനയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിന് ഫലം നമുക്ക് എടുക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇതാ അത് കണ്ടോ, കംപ്ലീറ്റ് ഇല വെട്ടിപ്പോയി, മുള്ളമ്പന്നി വെട്ടിയതാ. അതേ സ്ഥാനത്ത് വണ്ടയ്ക്ക് വണ്ടയ്ക്ക് ഒരു കുഴപ്പമില്ല, പയറിനും കുഴപ്പമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്നറിയില്ല. അപ്പം ഇതാണ് നമ്മളെ ഇവിടുത്തെ കൃഷി രീതി.